ഹായ്, എല്ലാവർക്കും Undoose multi ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പതിവ് പോലെ ഇന്നും ഒരു റിക്രൂട്ട്മെൻറ്റ് വീഡിയോ തന്നെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ? Urgent recruitment for staff nurses to Doha, Qatar. Qualification BSc, experience 2 years, department all departments, salary 1,20,000 INR. Preferred Qatar Prometric finished candidates. This is free recruitment. Other benefits, accommodation and transportation is free. Merridian Trade Link എന്ന ഏജൻസി വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഈ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് നിങ്ങളുടെ സംശയങ്ങൾ എന്തു തന്നെയാണെങ്കിലും ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഏജൻസിയുമായി ബന്ധപ്പെടാനുള്ള വാട്സപ്പ് നമ്പരും അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സും തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.